വര്ഴുവനും സമ്പാദിച്ചത് മുഴുവനും പോയാ എത്രയോ പാവങ്ങളെ കാണുന്നുണ്ട് വയനാടിന്റെ പരിസരങ്ങളിലല്ലോ ഒരു ദിവസം എത്ര ജനാസയാള് പേര് നാൽപ്പതുപേര് മണ്ണിമ്പടിയിൽ നിന്നെടുക്കുന്ന രംഗം കണ്ടതല്ലോ അവരുടെ എല്ലാ പോയല്ലോ അവരുടെ എല്ലാ പോയല്ലോ വയനാടിന്റെ പരിസരങ്ങളല്ലോ ഇന്നലെ ഇന്നലെ വീടുണ്ടായിരുന്നു കൊട്ടാരം പോലെ ഉണ്ടാക്കിയ വീടിന്റെ കിടന്നിറങ്ങിയ പാവങ്ങള് അവസാനമിട്ടിരിക്കുന്ന കൊണ്ടുവരുന്ന ഭക്ഷണമും കാത്ത് തറയിൽ വിരിച്ചിട്ട് കിടന്നിറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്രയോ പാവങ്ങള് മാറിപ്പോയില്ലോ എന്റെ പ്രിയമുള്ളവര് ദുരന്തങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള രക്ഷപ്പെടാ രക്ഷപ്പെടാറുള്ള വഴിയാ പാപങ്ങൾ മറന്നു പോകരുത് ആ പാവപ്പെട്ടവരും എപ്പോഴും അവർക്ക് വേണ്ടി ചെയ്യണം മരണപ്പെട്ടവർക്ക് നീ നൽകണേ മധുറത്തിൽ അല്ലെ കൂലി കൊടുക്കണേ അവർക്ക് അല്ലീദിന്റെ കൂലി കൊടുക്കണേ